നമ്മളെ K L bro K L ബ്രോന്റെ ഫ്രണ്ടായ akshyay kappadanന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങേര് പറയുന്നത്, ആ ഒരു മഹാപണ്ഡിതൻ പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നുള്ളതാണ്. ആ മനുഷ്യൻ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്നെക്കുറിച്ച് ചെറിയൊരു വാക്കവിടെ വന്നിട്ടുണ്ട്. ഏതായാലും അതിനെക്കുറിച്ച് മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് വന്നിരിക്കുന്നത്. ഏതായാലും akshyay kappadanനോട് ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങളെ ആദ്യം തന്നെ പോയിട്ട് അക്ഷരം പഠിക്കണം. കാരണം പറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ഭാഗത്ത് തന്നെ വേറെ വേറെ പേരാണ്. അതുകൊണ്ട് ഇങ്ങനെ മോശക്കാരനാകാൻ നിൽക്കരുത്. ഞാൻ Ariyannan തന്നെയാണ്, എൻ്റെ ചാനലിന്റെ പേരൊന്നും മാറിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. പിന്നെ നീ പറഞ്ഞിട്ടൊന്നുമില്ല, റീച്ചൊന്നും എനിക്ക് വേണ്ടതേ കുട്ടാ. കാരണം ആവശ്യത്തിനുള്ള റീച്ച് എനിക്കുണ്ട് മോനെ. നമ്മളൊക്കെ ഈ കളത്തിൽ കുറെ നാളായില്ലേ ഈ കയ്യിൽ ഓർക്കാൻ കിടക്കുന്നത്. ഏതായാലും അക്ഷയ് പറഞ്ഞ ആ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒരു പറിയണ്ണൻ അല്ല Ariyannan എന്നങ്ങനെ പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പറിയണ്ണനോ അരിയണ്ണനോ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിന്റെ പേര് ഇപ്പൊ മാറ്റി കേട്ടാ. മൂപ്പരെ ഒരു റിവ്യൂവിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പൊ മൂപ്പരെ വെച്ചാൽ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടവര് ദൈവങ്ങളാ. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ആളുണ്ടാവില്ല. ഇപ്പൊ ഒരു യൂട്യൂബ് ഇപ്പൊ അന്ന അന്വേഷിച്ചായിരിക്കൂല, ഇപ്പൊ ആരെങ്കിലും ഒരാൾ പറയാം, ഏതെങ്കിലും ഒരു യൂട്യൂബ് ഫാമിലി അവര് ഇഷ്ടമാണെങ്കിൽ അവർ പിന്നെ ദൈവങ്ങളാ. ഇയാൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവര് ദൈവങ്ങളാ. ആ റിയാക്ഷൻ വീഡിയോ കണ്ടു, ഓ അവര് പൊന്നാണ്, അവര് മുത്താണ്, അവര് ചക്കരയാണ്, അങ്ങനെയാണ്. ഇനി ഇയാൾക്ക് ഇഷ്ടമല്ലെങ്കിലോ ആയിരിക്കും നമ്മളെ പറ Ariyannan പേര് പറയും പോന്നെ അരിയണ്ണന്, അരിയണ്ണനല്ല ഇപ്പം ചാനലിന്റെ പേരെന്തോ മാറ്റി. അപ്പോ അങ്ങനെ ഇപ്പൊ ഞാൻ ചാനലിന്റെ പേര് പറഞ്ഞിട്ട് മൂപ്പർ അത്ര ഇതാവണ്ട. അപ്പൊ ചാനലിന്റെ ആ മൂപ്പർക്ക് ഇഷ്ടമല്ലെങ്കിൽ, ഒരു ഫാമിലിനെ മൂപ്പർക്ക് ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു വീഡിയോ ഇടുന്ന ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ, ഒരു വിഷയത്തിന് ഇഷ്ടമല്ലെങ്കിൽ അവർ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല. അതാണ് മൂപ്പര് ധാരണ. ഒരു ഒരു പുച്ഛമൊക്കെ പറയാനുണ്ട്. എല്ലാവരും ഈ പറയുന്ന ഇതിന് റീച്ച് ആവാനും ഒക്കെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്, ഒക്കെ ശരി തന്നെ. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞ ഞാനിപ്പോ വീഡിയോ അടുത്തൊരു വീഡിയോ കണ്ടു, ഒരു ഫാമിലി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതിന് എതിരെ മൂപ്പര് ചെയ്തിട്ട് എന്താണ് അവർ കാണുന്നത്? പ്രഗ്നൻസി പല ആൾക്കാരും യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ ആരെയും മൂപ്പര് എടുത്ത്
അപ്പോൾ ഈ akshyay kappadan എന്ന് പറയുന്ന മാന്യൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പരിജ്ഞാനമുള്ളവൻ. ഇത്രയൊന്നും പരിജ്ഞാനം നമുക്കില്ല കേട്ടോ, നമ്മളൊക്കെ പാവങ്ങളാണ്. കാരണം ഇത്രയും പരിജ്ഞാനമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുളിവിൽ റീച്ചിൽ കയറി വന്ന ഒരു വിദ്വാൻ തന്നെയാണ് ഈ അക്ഷയ് എന്ന് പറയുന്നവൻ. അതായത് kl bro എന്ന് പറയുന്ന ഒരു ചാനൽ, ആ ചാനലിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചില വീഡിയോസിലൊക്കെ ഇയാൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ കെ എൽ ബ്രോസിന്റെ ആ കൂടെ ഇരുന്നിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു വിവാദമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ചാനൽ പൊങ്ങി വന്നതാണ് ഈ വിദ്വാന്റെ, അതായത് akshyay kappadan എന്ന് പറയുന്ന പേരിൽ. അല്ലാതെ വേറെ എന്താ പറയേണ്ടത്, വേറെ ഒന്നുമില്ല. ഇപ്പോഴെന്ന് പറയുന്ന ഒരുപാട് കോപ്രായങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ റീച്ചിന് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ പൈസ കിട്ടും, നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്, ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്ന്. ആദ്യം ഈ മഹാനോട് പറയുന്നത്, എടോ ആദ്യം ഒരു ചാനൽ ഒരാൾ തുടങ്ങി ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അയാൾ കയറി വരുന്നത്. അല്ലാതെ നിങ്ങളെ പോലെ ഒരു റീച്ച്, അതായത് ബിജു എന്ന് പറയുന്ന കെ എൽ ബ്രോസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിന്റെ ആ റീച്ചിൽ പൊങ്ങി വന്നിട്ട് ഇവിടെ ഇത്രയും അഹങ്കാരം കാണിക്കണോ?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഇയാൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട യൂട്യൂബർമാരെ ആരെയും ഇയാളൊന്നും പറയുന്നില്ല. ഇയാൾക്ക് വേണ്ടപ്പെട്ട ആളെ ഇയാൾ ഒന്നും പറയുന്നില്ല. വളരെയധികം സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് പിന്നെ എന്താ പറയുക, ആരെയൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ അവരെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കൂല എന്നറിയാം. എന്നാൽ എന്നെക്കാട്ടിയും വലിയ റിയാക്ഷനൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ എന്നെക്കാട്ടിയും വലിയ ആൾക്കാരെ നല്ല രീതിയിൽ ഊക്കിവിടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെയൊന്നും ഇയാൾ തൊട്ട് കളിക്കത്തില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരല്ലേ. അതാണ് ഞാൻ പറയുന്നത്. akshyay kappadanും വേണ്ടപ്പെട്ടവരുണ്ട്. അല്ലാതെ akshyay kappadan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയൊന്നുമല്ല. ആദ്യം മനസ്സിലാക്കി. ഇപ്പൊ താനൊരു സിനിമ സംവിധാനം ചെയ്തു. ആ സിനിമ സംവിധാനം ചെയ്തിട്ട് നമ്മൾ ഇത്രയും പിന്നെ ശ്രമിച്ചത് കണ്ടില്ലേ? അതൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു സിനിമയിൽ എന്ത് എന്തോലൊക്കെയാ ഉള്ളത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ എന്നാലും തൻ്റെ ഒരു പ്രോ താൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നതല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, തൻ്റെ ഗുരു ഉണ്ടല്ലോ, അതായത് നമ്മുടെ kl bro, അയാളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഞാൻ ഇപ്പോഴും അയാളുടെ സബ്ബാണ്. പിന്നെ അയാളൊക്കെ ആയിട്ട് അയാളെ നമുക്ക് കുറച്ച് ബഹുമാനവും സ്നേഹവും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ആ സിനിമ വരെ ഒന്ന് കണ്ടത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് രണ്ട് ഫാമിലിയെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പ്രണവ് പ്രവീൺ പ്രണവിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും മുളകും ഇങ്ങനെയുള്ള ഈ രണ്ട് ഫാമിലിയെ വെച്ചാണ് താങ്കൾ ഒരു പിന്നെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോ എല്ലാവർക്കും വേണ്ടത് റീച്ച് തന്നെയാണ്. താങ്കളും ഈ റീച്ചിന് വേണ്ടി തന്നെയാണ് ഈ പണിയെടുക്കുന്നത്. അന്ന് നിങ്ങൾ എല്ലാവരും കൂടിയിട്ട്, അതായത് പിന്നെ ഈ kl ബ്രോസിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കളിച്ച ഒരു നാടകം എല്ലാവർക്കും അറിയാം. ആ ആ നാടകത്തിൽ നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങണം, അതിനു വേണ്ടി തന്നെയാണ്. ഇതെന്തിനാ ഇത് പറഞ്ഞൂടെ, എല്ലാവരോടും പറഞ്ഞൂടെ എനിക്കൊരു ചാനൽ തുടങ്ങണമെന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെ നാടകം കളിക്കുന്നത്? അപ്പൊ നാടകം കളിച്ചാൽ മാത്രമേ ഇതൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ kl bros എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരുപാട്, അതായത് ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ചാനലാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അതിന്റെ ഒരു ഒരു ശതമാനമെങ്കിലും താങ്കൾക്ക് കിട്ടണ്ടേ? ഇത്രയും ദിവസം ഇത്രയും കാലമായില്ലേ വീഡിയോസ് ചെയ്യുന്നത്, എന്നിട്ട് താങ്കൾക്ക് അതിന്റെ ഒരു ശതമാനം പോലും കിട്ടിയിട്ട് ഞാൻ കാണുന്നില്ല. അതായത് അത്രത്തോളം ഒരു ദിവസം കൊണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മില്യൺ അങ്ങ് അടിക്കേണ്ടതാണ് താങ്കളുടെ ചാനല്. കാരണം താങ്കളുടെയൊക്കെ എന്ന് പറഞ്ഞ പ്രസന്റേഷൻ ആ ഒരു kl bro എന്ന് പറയുന്ന ചാനലിൽ ഉണ്ടായതാണ്. എന്നിട്ട് എന്തുകൊണ്ട് താങ്കൾക്ക് കഴിയുന്നില്ല? താങ്കളെ പോലെയുള്ളവർക്കും ഒന്നും കഴിയുന്നില്ല. പിന്നെ ഇവിടെ എല്ലാവരും വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് യൂട്യൂബ് പ്രധാനപ്പെട്ട ഒന്നുമല്ല, എനിക്ക് സിനിമയാണ് മുഖ്യം. സിനിമ അവിടെ എടുത്തു വെച്ചിരിക്കുമല്ലേ അങ്ങനെ അങ്ങ്. ഓ എന്തൊരു സിനിമ, എത്ര നാളെ സിനിമ പറയുന്നത്, ആകെ ഒരു സിനിമയല്ലേ വന്നുള്ളൂ. ആ ഒരു സിനിമ നമ്മൾ കാണുക, ആ തിയേറ്ററൊന്നും കളിക്കാനും പോയിട്ടില്ല. ഏതായാലും ആ സിനിമ നമ്മൾ കാണുകയും ചെയ്തു എന്നുള്ളതാണ്. അത് kl ബ്രോസിന്റെ ആ ഒരു നിർമ്മാണവും അതുപോലെ തന്നെ അയാളുടെ ഒരു ചാനൽ ഉള്ളത് കൊണ്ട് താങ്കളുടെ ചാനലിലാണ് ആ സിനിമ വന്നിട്ടുണ്ടെങ്കിൽ ആര് കാണും? പത്താൾ കാണാനുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് മോനെ പുച്ഛിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി, അതായത് താങ്കൾ കുറച്ചും കൂടി ഒന്ന് വളരെ വളർന്നു കഴിഞ്ഞതിൻ്റെ ഇപ്പൊ പുച്ഛം നടത്തി ഒരു കുഴപ്പവുമില്ല. വീഡിയോ എല്ലാവർക്കും ചെയ്യാം, അല്ലാതെ സബ്സ്ക്രൈബേഴ്സിന് എന്ത് കിട്ടുമെന്ന ഒരു കാര്യം ചെയ്യും. താങ്കളും താങ്കളുടെ പിന്നെ ഗുരു ഗുരുനാഥനുണ്ടല്ലോ, അവരെയൊക്കെ വിജയിപ്പിച്ചു വിട്ട പ്രേക്ഷകരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു കാര്യം ചെയ്യും, താങ്കൾക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ അങ്ങനെ എടുത്ത് ദാനം ചെയ്യണം. അതാണ് വേണ്ടത്. ഇപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ തന്നെ നല്ലൊരു തുക കിട്ടും, അത് ഉറപ്പാണ്. ഈ തുക ഏതെങ്കിലും ഒരു വ്യക്തിക്ക് താങ്കൾ കൊടുക്കുവോ? അത് കൊടുക്കുമെന്ന് പറ.
അതാണ് വേണ്ടത്. ഒന്നും വേണ്ട, ഈ അഭിനേഷ് കണ്ടൊക്കെ അതിൻ്റെ അടുക്ക പോയിട്ട് ഒരു പത്ത് ലോട്ടറി അങ്ങ് വാങ്ങിക്കോ. അല്ല, അറിയാതോട് ചോദിക്കുന്നത്, ഒന്ന് ചോ വാങ്ങിക്കോ. ഇപ്പൊ അയാളെന്ന് പറഞ്ഞ ഒരാൾ പറ്റിച്ച് പോയിട്ടുണ്ട് എന്ന് ഇതിനിടയ്ക്ക് അയാൾ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഊക്കുമ്പോൾ എല്ലാം തികഞ്ഞവനാണെന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി വെച്ചിട്ട് ഊക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര നല്ലവനാണ്, അതായത് നിങ്ങളെ പോലെ നല്ലവൻ ലോകത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ട് എന്തിനാണ് താങ്കളും ഈ ഗെയിം പോലെയുള്ള കാര്യങ്ങൾക്ക് പോയി ചാടി വീഴുന്നത്? അതിന്റെ വീഡിയോയും കൂടി കണ്ടിട്ട് വരാം.
പ്രൊമോഷൻ്റെ പറയാ, നിങ്ങൾ കാണുന്ന പല വീഡിയോസും യൂട്യൂബേഴ്സ് ചെയ്യുന്ന പല വീഡിയോസും പ്രൊമോഷൻ വീഡിയോകളാണ്. അപ്പോൾ അത് ഞാനിപ്പം ഒരു ഗെയിമിൻ്റെ വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട്. അന്നേരം നീ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കും. ഞാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പൈസക്ക് പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കലുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്ന് വെച്ചാൽ സത്യമായിട്ടുള്ള
അപ്പൊ താങ്കൾക്ക് ഈ ഗെയിമിലൂടെ ആയാലും പ്രൊമോഷനിലൂടെ ആയാലും കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ താങ്കൾ ചെറിയ ചെറിയ പ്രൊമോഷൻസ് മാത്രമേ എടുക്കത്തുള്ളൂ. എടോ, ആദ്യം ആലോചിക്കേണ്ടത് ഒരു പത്തോ മുപ്പതിനായിരോ സബ് സബുള്ള ചാനലുകൾക്കൊന്നും വലിയ പ്രൊമോഷൻ ഒന്നും കിട്ടില്ല, ഒരു ചെറിയ പ്രൊമോഷൻ മാത്രമേ കിട്ടുള്ളൂ. അത് ആദ്യം ആലോചിക്കണം. അതാണ് പറയുന്നത്. താങ്കളൊന്ന് വളരെ വളർന്നു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള വരുമാനം തന്നെയാണ് താങ്കളുടെയും ലക്ഷ്യം. അല്ലാതെ താങ്കൾ ഈ ജനനന്മക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഇവിടെ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായ? അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പേര് മാറ്റാനോ അല്ലെങ്കിൽ മറ്റൊന്നിനൊന്നും ഞാൻ നിന്നിട്ടുമില്ല. എൻ്റെ പേര് ഇത് തന്നെയാണ്, ഇപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞിട്ടുള്ള റീച്ച് ഒന്നും എനിക്ക് വേണ്ട. അതാദ്യം നീ മനസ്സിലാക്കേ. കാരണം നിന്റെ പിന്നെ നീ പറഞ്ഞ ഒരു വലിയൊരു റീച്ചിലെത്തേണ്ട അപ ഇതൊന്നും എനിക്കില്ല. എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ് ഞാൻ റീച്ചിലെത്തിയത്. പിന്നെ നീ പറയുന്നത് പോലെ എനിക്ക് ആരോടും അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യവുമില്ല. ഞാൻ ഒരാളെ പറ്റിയിട്ട് ഒരു വീഡിയോ മാത്രമേ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങ് മൊത്തമായിട്ട് അങ്ങ് അവരെ അങ്ങ് തേച്ചൊട്ടിക്കുന്ന വീഡിയോ ഒന്നും ചെയ്യാറില്ല. അതൊക്കെ തൻ്റെ ചെങ്ങാതി മാറി തനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ അത് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും നിനക്ക് സംസാരിക്കാനുമില്ല. നിനക്ക് സംസാരിക്കാൻ ഭയമായിരിക്കാം. പിന്നെ നിന്റെ ചാനൽ പൂട്ടണം, ആർക്ക് നിന്റെ ചാനൽ പൂട്ടാനുള്ള ഇത് ഒരാളും വരില്ല. എന്തിന് നീ അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നാളെ നാളെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ യൂട്യൂബ് അങ്ങ് നന്നാക്കി കളയാമെന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ പബ്ലിക്കിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് കാണിക്കുന്ന കാര്യത്തിന് എല്ലാവരും വിമർശിക്കും, അത് ഉറപ്പാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് ഇപ്പൊ നിന്റെ ഈ കമന്റിന്റെ അടിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ കെ എൽ ബ്രോസ് ഇപ്പൊ എന്തൊക്കെയാ കാണിക്കുന്നത്, അയാളും പൈസക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു എന്നല്ലേ പിന്നെ അതിന്റെ അടിയിൽ വന്ന് ഒരുപാട് കമന്റുകൾ ഞാനും കണ്ടു അത്. അപ്പൊ നിന്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സ്വയം നിങ്ങൾക്ക് തന്നെ ഒരു ഊക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടു തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇതിന്റെ അകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് മോനെ അക്ഷയ് ഒരു കാര്യം ചെയ്യുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നിനക്കും വേണ്ടത് റീച്ച് തന്നെയാണ്. കാരണം ഈ വീഡിയോക്ക് നിനക്ക് നല്ല റീച്ച് പോയിട്ടുണ്ട്. നിന്റെ ഈ താഴേക്കുള്ള വീഡിയോസ് ഞാൻ നോക്കി, ഒന്നിനും റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം കുറച്ച് റീച്ച് നിനക്കുണ്ടായിരുന്നു നീ പുതിയ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ആ റൂട്ട് മാറ്റിയതോട് കൂടിയിട്ട് നിന്റെ സബ്സ്ക്രൈബർ എല്ലാം നിന്നെ മടുത്തു. അതുകൊണ്ടാണ് നിനക്ക് റീച്ച് ഇല്ലാത്തത്. അത് നീ ആദ്യം ആലോചിച്ച് നോക്ക്. നീ കെ എൽ ബ്രോസിന്റെ കൂടെ നടന്നു എന്ന് കരുതിയിട്ടുള്ള റീച്ചൊന്നും നിനക്ക് ഞാൻ കാണുന്നില്ല. അപ്പൊ നീ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര റീച്ച് വരും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഒരു ഇത് ഒരു കുന്തവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.